ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കിണർ കുഴിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കിണർ കുഴിച്ചിരിക്കുന്നത് അങ്കമാലിയിലാണ്. അത് എങ്ങനെയാണ് ഇവർ കുഴിച്ചതെന്നും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കിണർ കുഴിക്കാൻ സ്ഥാനം കണ്ടതിന് ശേഷം നമ്മുടെ അതിഥി തൊഴിലാളികളാണ് ഈ കിണർ കുഴിക്കുന്നത്. അപ്പോൾ അവരുടെ കോൺട്രാക്ടർ മലയാളിയാണ്. അപ്പോൾ അദ്ദേഹം കിണറിന് വേണ്ട ഡയയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷമാണ് കിണർ കുഴിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇത് നാലടി വ്യാസം വരുന്ന ഒരു കിണറാണ്. അഞ്ച് സെൻറ്റുള്ള ഒരു പ്ലോട്ടിലാണ് ഈ കിണർ കുഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ആണ് ഈ നാലടി വ്യാസമുള്ള കിണർ കുഴിക്കുന്നത്. കാരണം ചെറിയ ഫാമിലിക്കൊക്കെ നാലടി വ്യാസമുള്ള കിണറിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടങ്ങളിൽ പൊതുവെ ലാറ്ററൈറ്റ് മണ്ണായതുകൊണ്ട് തന്നെ ഇവിടെ മണ്ണിന് നല്ല ഉറപ്പുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് വെട്ടിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിക്കാസ് കൊണ്ട് വെട്ടിയെടുക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവർ ജാക്ക് ഹാമർ ഉപയോഗിച്ച് പണി എളുപ്പത്തിലാക്കുകയാണ്. അതുപോലെ തന്നെ ഇവർ പണി തുടങ്ങിയപ്പം തന്നെ അവർക്കൊരു ഷെഡൊക്കെ താൽക്കാലികമായിട്ട് ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം വെയിൽ അതുപോലത്തെ വെയിലായിരുന്നു ഇവിടെ, മറ്റു മരങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ. രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേന് കുഴി ഏകദേശം ഈ ഒരു ഡെപ്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ജാക്ക് ഹാമർ ഉപയോഗിച്ച് മണ്ണ് ഇളക്കി കൊടുക്കുകയും മറ്റൊരാൾ ഈ മണ്ണ് ഇളക്കിയിടുന്ന മണ്ണ് കോരി കൊട്ടയിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പൊക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുള്ളിയുടെ സഹായത്തോടു കൂടി മൂന്നാമതൊരാൾ പുറത്ത് നിന്ന് ഈ പുള്ളി ഉപയോഗിച്ച് ഈ മണ്ണ് വലിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് ദൂരോട്ട് മാറ്റി കൊണ്ട് നിക്ഷേപിക്കുന്നു. ഇപ്പോൾ കിണർ കുഴിക്കുന്നത് പരമാവധി ഉണക്ക് സമയത്ത് കുഴിക്കാൻ ശ്രമിക്കുക. കാരണം അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ താഴ്ത്തി കുഴിക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ എത്ര ഉണക്ക് വന്നാലും നമ്മുടെ കിണറ്റിലെ വെള്ളം വറ്റാത്ത ഒരു കണ്ടീഷൻ നിലനിൽക്കാൻ അത് സഹായിക്കും. അപ്പോൾ പരമാവധി ഉണക്ക് സമയത്ത് കുഴിക്കുക. നമ്മുടെ കിണർ ഏകദേശം ഒരു പതിനഞ്ചടി ഡെപ്തിലെത്തിയപ്പോഴത്തേക്കിനും വെള്ളം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കണ്ടതിന് ശേഷം നമ്മൾ ഒരു ഒന്നര എച്ച് പി പമ്പ് വെച്ചിട്ട് ആ വെള്ളം വറ്റിച്ചുകൊണ്ടാണ് പിന്നീട് മണ്ണ് കോരുന്നത്. കാരണം വെള്ളം നിന്ന് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ വെയിറ്റും മണ്ണും എല്ലാം കൂടെ കോരി മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം വരുന്ന വെള്ളം പമ്പ് ചെയ്ത് മാറ്റുക. അതിന് ശേഷം ഈ ചെളി പോലത്തെ മണ്ണാണ് പിന്നീട് കിട്ടുന്നത്. അത് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ കിണർ കുത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അന്നേരം നല്ല ഉണക്ക് സമയമല്ലേ, അന്നേരം നമുക്ക് നല്ല ഡെപ്തിൽ കിണർ കുഴിക്കാൻ സാധിക്കും. കിണറിന് ആഴം കൂടുന്നതനുസരിച്ച് ഒരാൾ മാത്രമാണ് കിണറ്റിലിറങ്ങി വർക്ക് ചെയ്യുന്നത്. മറ്റ് രണ്ടുപേരും കരയിലിരുന്ന് ഒരാൾ മണ്ണ് വലിച്ചു കയറ്റി കൊടുക്കുന്നു, മറ്റൊരാൾ ആ മണ്ണ് കൊണ്ട് ദൂരെ കൊണ്ട് ഇടുന്നു. അങ്ങനെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്.
ഇപ്പോൾ ഇതൊരു പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം പതിനഞ്ചടിയെ തന്നെ വെള്ളം കണ്ടു തുടങ്ങിയായിരുന്നു. അതുപോലെ തന്നെ വേനൽക്കാലത്തും ആവശ്യം പോലെ വെള്ളം നമുക്ക് ഇവിടെ കിണറ്റിൽ കിട്ടുമെന്നാണ് വിശ്വാസം. കാരണം പാടം അടുത്തുള്ളത് കൊണ്ടും വെള്ളത്തിൻ്റെ സാന്നിധ്യം കൂടുതലാണ് ഈ ഭാഗത്ത്. അപ്പോൾ കിണറിൻ്റെ ആഴം കൂടി വരുന്നതനുസരിച്ച് മണ്ണിൻ്റെ കടുപ്പം കുറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മണ്ണ് ഇടിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം താഴെ നോക്കിയാൽ കാണാം കുറേശ്ശെ ഇടിഞ്ഞ് തുടങ്ങുന്നുണ്ട്. സൈഡൊക്കെ ഇടിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കാണാമെന്ന് വിചാരിക്കുന്നു. ആ സൈഡൊക്കെ കണ്ടോ, ഒരു ഹോള് പോലെ ആയിട്ടുണ്ട്. മണ്ണ് കുറച്ച് ഇടിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ റിങ് ഇറക്കിയിട്ട് വേണം ഇനിയുള്ള പണി മുന്നോട്ട് നീക്കാൻ. നമുക്ക് വേണമെങ്കിൽ ഈ മണ്ണിൽ തന്നെ പടവുകൾ വെട്ടി കിണർ ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മൾ മുഴുവൻ റിങ് ഇറക്കാനാണ് തീരുമാനിച്ചത്. കാരണം അടിയിൽ ചെല്ലുമ്പോൾ മണ്ണ് ഇതുപോലെ ലൂസാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റിങ് ഇറക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ നാലടി കിണറിന് ഏറ്റവും ചെറിയ മൂന്നര അടി ചെറിയ റിങ് ഇറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ കിണറിന് ആവശ്യമുള്ള റിങ്ങുകളൊക്കെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അതായത് അവർ അവരുടെ സൈറ്റിലിട്ട് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ട് വണ്ടിയിൽ ഇറക്കുകയാണ് ചെയ്തത്. അപ്പം കിണറ്റിൽ ഓരോ ദിവസവും വന്ന് വെള്ളം പമ്പ് ചെയ്തതിന് ശേഷമാണ് പണി തുടങ്ങുന്നത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, താഴെ മണ്ണൊക്കെ കുറച്ച് ഇടിഞ്ഞ് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇനി റിങ്ങുകൾ ഈ മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നു. അതിനുശേഷം ഏകദേശം ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു അഞ്ച് റിങ് വരെ ഇറക്കി വെച്ചതിന് ശേഷം മണ്ണ് മാറ്റുകയാണ് ചെയ്യുന്നത്. കിണറിനുള്ളിലെ മണ്ണ് മാറ്റി കഴിയുമ്പോൾ റിങ് തനിയെ താഴേക്ക് ഇരിക്കും. അങ്ങനെയാണ് ഇനി ബാക്കി ഡെപ്തും കൂടെ കുഴിക്കാൻ പോകുന്നത്. അപ്പോൾ റിങ് അവർ കിണറിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് കയറുകൊണ്ട് കെട്ടുന്നു. അതിന് ശേഷം മെല്ലെ ഈ കയറിൽ ലോഡ് ചെയ്തതിന് ശേഷം മെല്ലെ കിണറ്റിലേക്ക് ഇറക്കാനാണ് പോകുന്നത്. ഇതൊരല്പം റിസ്ക്കുള്ള പണിയാണ്, സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണിത്.
കൈ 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 ഹാത്ത് ഹാത്ത് ദേക്കോ.
അവർ പരിചയസമ്പന്നരായ പണിക്കാരായതുകൊണ്ട് തന്നെ അവർക്കിതൊരു പ്രശ്നമല്ല.
ഹാത്ത്.
ചെറിയ റിങ്ങുമാണ്, നാല് നാലടി ഉള്ള റിങ് ആയതുകൊണ്ട് തന്നെ അവർക്കത് വലിയൊരു പ്രശ്നമല്ല. ഇതിൻ്റെ വലിയ റിങ്ങുകളൊക്കെ ഇറക്കി കിണർ ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. അപ്പം റിങ് അവർ മൂന്ന് കയറിലിങ്ങനെ തൂക്കി നിർത്തുന്നു.
അങ്ങോട്ട് പോണോ?
അതിനുശേഷം മെല്ലെ ഓരോ കയറും റിലീസ് ചെയ്തുകൊണ്ട് മെല്ലെ ഇറക്കി ഇറക്കി വിടുകയാണ് കിണറ്റിലേക്ക്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു ഏകദേശം ഒരു നാലോ അഞ്ചോ റിങ്ങുകൾ മേളി മേളി ഉയർത്തി വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇവർ സിമെൻറ്റും ഒന്നും വെക്കുന്നില്ല. റിങ്ങുകൾ ഓരോന്ന് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കുന്ന സമയത്ത് തന്നെ മെറ്റലിൻ്റെ ചീളുപയോഗിച്ച് ഓരോ റിങ്ങും ലെവൽ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് റിങ് ഇറക്കി കഴിഞ്ഞു. അതിനുശേഷം രണ്ടാമത്തെ റിങ് ഇറക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം സെയിം അതുപോലെ തന്നെയാണ് ആദ്യത്തെ റിങ് ഇറക്കിയതുപോലെ തന്നെയാണ് ബാക്കിയുള്ള റിങ്ങുകളൊക്കെ ഇറക്കുന്നത്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കുന്നു. അതിനുശേഷം മെറ്റലിൻ്റെ ചീള് കൊണ്ട് പാക്ക് ചെയ്യുന്നു. എന്നിട്ട് കിണറിനുള്ളിലെ മണ്ണ് വാരി ഇതുപോലെ തന്നെ വെള്ളം അടിച്ച് വറ്റിച്ചതിന് ശേഷം മണ്ണ് വാരി മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റിങ്ങിനുള്ളിൽ നിന്ന് മണ്ണ് മാറ്റുമ്പോൾ തന്നെ അത് മെല്ലെ മെല്ലെ താഴെ താഴോട്ട് ഇരുത്തും. റിങ്ങുകൾ ഓരോന്ന് താഴോട്ട് ഇരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഡെപ്തിലേക്ക് റിങ്ങുകളെ എത്തിക്കും.
ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ തെളിഞ്ഞു വന്നു തുടങ്ങി, കണ്ടില്ലേ, നല്ല ക്ലിയർ വാട്ടറാണ്. അപ്പം കിണറിനുള്ളിലെ വെള്ളം ഓരോ ദിവസം വന്നിങ്ങനെ അവർ അടിച്ച് പറ്റിക്കേണ്ടതായിട്ട് വരും. കാരണം വർക്ക് നടക്കുമ്പോൾ അങ്ങനെയാണ്. അതിന് ശേഷം റിങ്ങിൻ്റെ സൈഡിൽ മണ്ണിടിഞ്ഞെന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ മിറ്റിൽ നിറയ്ക്കുകയാണ്. അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് മുക്കാലിഞ്ച് മെറ്റിലും അതുപോലെ തന്നെ കാലിഞ്ച് മെറ്റലും ബേബി മെറ്റൽ എന്നൊക്കെ പറയുന്ന കാലിഞ്ച് മെറ്റലും ഒക്കെയാണ് ഈ സൈഡിലൊക്കെ നിറച്ചേക്കുന്നത്. അതിനോടൊപ്പം തന്നെ വലിയ ഹോള് വന്നതിനാൽ മണ്ണിടിഞ്ഞിട്ട് വലിയ ഹോളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് വലിയ കരിങ്കല്ലും നമ്മളവിടെ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മെറ്റൽ ഫില്ല് ചെയ്യുന്നത് നമ്മൾ ഈ കിണറിൻ്റെ ഉറവയുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം മേളോട്ട് നമുക്ക് ഉറപ്പുള്ള ഭാഗമാണല്ലോ, അവിടെ ഒന്നും മെറ്റൽ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ നമുക്ക് റിങ്ങ് മേളോട്ട് വെച്ചതിന് ശേഷം അവിടെയൊക്കെ മണ്ണ് ഫില്ല് ചെയ്താൽ മതിയാവും. അപ്പോൾ മെറ്റലൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കി റിങ്ങുകളും കൂടെ മുകളിലേക്ക് അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം റിങ്ങിൻ്റെ സൈഡിൽ മണ്ണും ഫില്ല് ചെയ്യും. അപ്പം നമ്മുടെ കിണറിൻ്റെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞപ്പോൾ ഉള്ള വ്യൂ ആണ് അടുത്തത് കാണിക്കുന്നത്. കാരണം ബാക്കിയെല്ലാ റിങ്ങുകളൊക്കെ മേളോട്ട് വെച്ച് വരുന്നതാണ്. അത് സെയിം പ്രോസസ്സ് തന്നെ ആയതുകൊണ്ടാണ് അതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്യാനത്. അപ്പോൾ അതിന് ശേഷമുള്ള കുറച്ച് ദിവസത്തിന് ശേഷം കിണറിൻ്റെ വർക്ക് കഴിഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ മോട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ് നമുക്ക് കിട്ടിയത് കിണറ്റിൽ നിന്നും. അപ്പം കണ്ടില്ലേ, കിണർ നല്ല അടിപൊളിയായിട്ട് പണിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മേളിലൊരു തലയെക്കെട്ട് പോലൊക്കെ നമ്മൾ വേണ്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണർ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരു റിങ് താഴെ വരെ റിങ്ങുകൾ അടുക്കിയതിന് ശേഷം ആ ബാക്കി മേളോട്ട് അച്ച് വെച്ച് വാർക്കുകയാണ് ചെയ്തത്. ഗ്രൗണ്ട് ലെവലും അതിൻ്റെ മേളിൽ രണ്ട് റിങ്ങും മൊത്തം മൂന്ന് റിങ് അച്ച് വെച്ച് വാർക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിങ്ങുകൾ തമ്മിലുള്ള ഒരു ജോയിൻറ്റ് പുറത്ത് കാണാത്ത രീതിയിൽ ചെയ്യാൻ സാധിക്കും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളി വെള്ളം നമുക്ക് കിട്ടി. കണ്ടില്ലേ, നമ്മുടെ കിണർ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, നാലടി വ്യാസമുള്ള കിണറാണ്. പത്തടിയോളം വെള്ളം നിലവിൽ കിണറ്റിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു റിങ്, അതായത് പന്ത്രണ്ട് ഇഞ്ച് ഹൈറ്റ്, അതായത് ഒരടി ഹൈറ്റുള്ള ഈ നാലടി വ്യാസമുള്ള ഒരു റിങ്ങിന് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണ് ആയത്. അപ്പോൾ ഒരു റിങ് മണ്ണിൽ കുഴിച്ച് ഇറക്കി തരുന്ന റേറ്റാണ് ഈ രണ്ടായിരത്തി ഇരുന്നൂറ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വർക്ക് ചെയ്തത് അശോകൻ എന്ന് പറയുന്ന ചേട്ടനാണ്. ബാപ്പാലശ്ശേരി എന്ന് പറയുന്ന അങ്കമാലി ബാപ്പാലശ്ശേരിയിലുള്ള അശോകൻ ചേട്ടനാണ് നമുക്ക് ചെയ്തു തന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇതിൽ നിന്നും റേറ്റ് കുറച്ച് ചെയ്ത് തരാമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം മാക്സിമം നിങ്ങൾ ആർക്കെങ്കിലും കിണർ താഴ്ത്താൻ ഇപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അശോകൻ ചേട്ടൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.